തൃശ്ശൂർ ചാലക്കുടിയിൽ യു കെ ജി വിദ്യാർത്ഥി അധ്യാപിക മൊബൈൽ ഫോൺ കൊണ്ട് തലക്കടിച്ചതായി പരാതി. നായരങ്ങാടി കമ്മളം വിദ്യാഭവൻ എൽ പി സ്കൂളിലെ അധ്യാപികയ്ക്കെതിരെയാണ് പരാതി.
എന്താ കൂട്ടാ ഉണ്ടായ? ടീച്ചർ എന്നിട്ട് ചെയ്തേ?
ടീച്ചർ മൊബൈൽ കൊണ്ട് തലേക്ക് അടിച്ചു.
മൊബൈലുണ്ടോ?
ആ.
തലയ്ക്കടിച്ചു.
ആ.
കുട്ടനെ വേദന എടുത്താ?
ആ.
എന്നിട്ട് കുട്ടൻ എന്ത് ചെയ്തേ?
ഞാനൊന്നും ചെയ്തില്ല, ഞാൻ ബെഞ്ച് ഭരിക്കാൻ പോയതാ.
സ്കൂളിൽ എന്താ നടന്നേ?
സ്കൂളില് കുട്ടിയോട് ഇരിക്കാനായിട്ട് പറഞ്ഞപ്പോഴേ കുട്ടി ഇങ്ങനെ ഓടി നടന്നപ്പോ ഇരിക്കാനായിട്ട് പറഞ്ഞപ്പോ ടീച്ചറെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നേ.
ആ ഉവ്വ. ആ.
അപ്പൊ ഫോൺ തലയിൽ ഇങ്ങനെ കൊണ്ടു.
ആ.
ആ അപ്പൊ അങ്ങനെ കൊണ്ടപ്പോ അപ്പൊ
കൊണ്ടവിടെ മുഴ തല മുഴച്ചണ്ടല്ലോ.
തല കുറച്ച് മുഴച്ചിട്ടുണ്ട്. ആ അപ്പൊ അത് കഴിഞ്ഞ് ടീച്ചർ ചോദിച്ചു വേദന ഉണ്ടെന്ന് ചോദിച്ചപ്പോ ഇല്ലാന്നൊക്കെ പറഞ്ഞത്.
ആ. ഉവ്വ്
അത് കഴിഞ്ഞ് ഗാർഡിയൻ വന്നിട്ടുണ്ടായിരുന്നേ.
ഉവ്വ്.
അപ്പൊ ആള് വന്നപ്പോ ഞങ്ങള് കടത്തിയൊന്നും വിട്ടില്ല, ആള് പോണ്ട. അപ്പൊ ടീച്ചറാണെങ്കിൽ നേരത്തെ കുറച്ച് നേരത്തെ കുറച്ച് മൂന്ന് മണിക്ക് പോയിരുന്നു.
ഉം.
അപ്പൊ ഗാർഡിയന് ഞങ്ങളെ ടീച്ചേഴ്സൊന്നും പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ തടഞ്ഞു വെക്കുകയൊക്കെ ചെയ്തേ.
സൂരജ് സജി വിവരങ്ങൾ നൽകും തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, ഇതിൽ ഈ കുട്ടിയുടെ പിതാവ് അല്ലെങ്കിൽ അതിന്റെ രക്ഷകർത്താവ് സ്കൂളിൽ എത്തിയിരുന്നു, ഈ വിഷയത്തിൽ ഇടപെട്ടു, അക്കാര്യമൊക്കെയാണ് അധ്യാപിക മറ്റാരോടോ സംസാരിക്കുന്നതായി കേട്ടതല്ലേ? ഈ കുട്ടികൾക്ക് എതിരെ ക്രൂരമായി പെരുമാറുന്നവർക്കാകെ മാതൃകയാവേണ്ട ഒരു ശിക്ഷ അല്പസമയത്തിനകം ഇടുക്കിയിലെ തൊടുപുഴയിലെ കോടതിയിൽ നിന്ന് വരാനിരിക്കുകയാണ്. നമ്മളത് പലതവണ ഇന്ന് ആവർത്തിക്കുകയും ചെയ്തു. അതിനിടെയാണ് ദാ ഇങ്ങനൊരു സംഭവം കൂടി. എന്താണ് മറ്റു വിവരങ്ങൾ സൂരജ്?
വിജയകുമാർ, സ്കൂൾ അധികൃതർ ചാലക്കുടിയിലെ നമ്മുടെ പ്രതിനിധിയുമായി സംസാരിച്ചതിന്റെ ശബ്ദരേഖയാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതിൽ സ്കൂൾ പ്രിൻസിപ്പൽ തന്നെ ഇത്തരത്തിൽ ഫോൺ കൊണ്ട് കുട്ടിയുടെ തലക്കടിച്ചിട്ടുണ്ട് എന്ന വിവരം സ്ഥിരീകരിക്കുകയാണ്. കുടുംബം ഇത് സംബന്ധിച്ച് ഇന്ന് ചാലക്കുടി ഡിവൈഎസ്പിക്കും അതുപോലെ തന്നെ ഈ ചൈൽഡ് ലൈനും അടക്കം പരാതിയായി തന്നെ ഈ സംഭവം നൽകിയിട്ടുണ്ട്. ഇന്നലെയാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് എൽ കെ ജി വിദ്യാർത്ഥിയോട് യു കെ ജി വിദ്യാർത്ഥിയോട് ഈ ബെഞ്ചിലിരിക്കാൻ ടീച്ചർ ആവശ്യപ്പെട്ടപ്പോൾ ഈ കുട്ടി ബെഞ്ചിലിരുന്നില്ല. ഓടി നടന്നതിന്റെ പേരിൽ ആ സമയത്ത് ടീച്ചറുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. ഈ മൊബൈൽ ഫോൺ കൊണ്ട് കുട്ടിയുടെ തലക്കടിക്കുകയായിരുന്നു. കുട്ടി പിന്നീട് ഈ വേദന ആ സമയത്ത് വേദന എടുത്തെങ്കിലും കുട്ടി പിന്നീട് ഇത് ആരോടും പറഞ്ഞില്ല. വീട്ടിലെത്തിയ സമയത്ത് തല മുഴച്ചിരിക്കുന്നത് കണ്ടാണ് രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽ ഇത് പെടുന്നതും കുട്ടി തല വേദനിക്കുന്നു എന്ന് വീട്ടുകാരോട് പറയുകയും ചെയ്തു. പിന്നീട് ഈ കുട്ടി ആശുപത്രിയിൽ കൊണ്ടുവന്ന് കാണിച്ചു, ഡോക്ടറെ ചികിത്സ തേടി. ഇതിനുശേഷം പിതാവ് സ്കൂളിലെത്തി സ്കൂൾ അധികൃതരുമായി ചർച്ച നടത്തി. ഇങ്ങനൊരു പരാതിയുണ്ട് എന്ന് പറയുന്ന സമയത്ത് അവർ ആ പരാതി പോലും കേൾക്കാൻ തയ്യാറായില്ല. അധ്യാപികക്കെതിരെ ഒരു നടപടിക്കോ അല്ലെങ്കിൽ അധ്യാപികയെ വിളിച്ചു വരുത്തുന്നതിനൊന്നും തയ്യാറായില്ല. അത് അത് കഴിഞ്ഞ് കുടുംബം ഈ വിഷയത്തിൽ സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഒരു ഇടപെടൽ ഉണ്ടാകട്ടെ എന്ന് കരുതി ഇന്ന് രാവിലെ പത്ത് മണി വരെ കാത്തിരുന്നു. പക്ഷേ സ്കൂൾ അധികൃതർ ഈ വിഷയത്തിൽ ഒരു മറുപടി പോലും കുടുംബത്തിന് നൽകിയില്ല. ഇതോടുകൂടിയാണ് ഡിവൈഎസ്പി ഓഫീസിലും ചൈൽഡ് ലൈനിലും അടക്കം കുടുംബം പരാതി നൽകിയിരിക്കുന്നത്. കുട്ടിയുടെ തലയിൽ ഈ മൊബൈൽ ഫോൺ കൊണ്ട് അടിച്ചതിനെ തുടർന്ന് തല ഈ മുഴച്ചു വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കുടുംബം പറയുന്നത്. അത് സ്കൂൾ അധികൃതരും സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ ടീച്ചർ പെട്ടെന്നുണ്ടായ പ്രകോപനത്തിൽ ഈ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ കൊണ്ട് കുട്ടിയുടെ തലക്കടിക്കുകയായിരുന്നു എന്നുള്ളതാണ് സ്കൂൾ അധികൃതർ തന്നെ സ്ഥിരീകരിക്കുന്ന വിവരം. എന്തായാലും ഈ പരാതിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ പി ടി എ ചേർന്നിട്ടുണ്ട്. ടീച്ചർക്കെതിരെ നടപടിയെടുക്കുന്ന അടക്കം പി ടി എയുടെ പരിഗണനയിലാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം വിവരം വിജയകുമാർ.
ഈ കുടുംബം നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ടോ സൂരജ്?
ഇന്നലെ തന്നെ കുടുംബം ഇത് സംബന്ധിച്ച് ചാലക്കുടി സ്റ്റേഷനിലെത്തി വിവരം ധരിപ്പിച്ചതാണ്. പക്ഷേ ഒരു പ്രാഥമിക അന്വേഷണത്തിന് പോലും പോലീസ് തയ്യാറായില്ല. ഇന്ന് ചാലക്കുടി സ്റ്റേഷനിലെത്തി ഈ പരാതി കൊടുത്ത സമയത്ത് പോലീസ് പറഞ്ഞത് ഈ പരാതി നിങ്ങൾ സ്കൂളിൽ കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചാലക്കുടി പോലീസ് ഇവരെ മടക്കി അയക്കുകയാണ് ചെയ്തത്. ഇതോടുകൂടിയാണ് ഇവർ ചൈൽഡ് ലൈനിലും അതുപോലെ തന്നെ ചാലക്കുടി ഡിവൈഎസ്പിക്ക് കൂടി പരാതി കൈമാറുന്ന ഒരു നടപടി സ്വീകരിച്ച്. ശരിക്കും ചാലക്കുടി പോലീസ് ഇത്തരത്തിലൊരു വിഷയമുണ്ടായ സമയത്ത് തന്നെ ആക്ട് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ചാലക്കുടി പോലീസിന്റെ ഭാഗത്ത് നിന്ന് അതുണ്ടായില്ല എന്ന് കുടുംബം പറയുന്നുണ്ട്. എന്തായാലും ഡിവൈഎസ്പിക്ക് അടക്കം കുടുംബം ഇതിനോടകം തന്നെ ചാലക്കുടി ഡിവൈഎസ്പിക്ക് അടക്കം കുടുംബം ഇതിനോടകം തന്നെ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒന്നാമത് ഒരു കൊച്ചു കുട്ടിയാണ്, ആറ് വയസ്സുള്ള കുട്ടിയോട് ബെഞ്ചിലിരിക്കാൻ പറയുമ്പോൾ ആ കുട്ടി സ്വാഭാവികമായിട്ടും എണീറ്റ് പോകുന്നൊക്കെ ആ പ്രായത്തിന്റെ ഒരു പ്രശ്നം തന്നെയാണ് വിജയകുമാർ. അത് കുട്ടികളാകുമ്പോൾ സ്വാഭാവികമായും അങ്ങനെയാണ് കുട്ടികൾ പെരുമാറുക. അതിന്റെ പേരിൽ കയ്യിലുണ്ടായിരുന്ന ഒരു മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ആ കുട്ടിയുടെ തലക്കടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു സംഭവമല്ല ഈ അധ്യാപികയുടെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷേ ഈ സംഭവത്തിന് ശേഷം ഇവർ ഈ കുടുംബമായി സംസാരിക്കുന്നതിനോ അല്ലെങ്കിൽ ഇവരുടെ ഒരു പരാതി കേൾക്കുന്നതിനോ പോലും സ്കൂൾ അധികൃതർ പോലും തയ്യാറായില്ല എന്നുള്ളതാണ്. ഇന്നലെ ഈ കുടുംബം ആവശ്യപ്പെട്ടത് ഈ അധ്യാപികയെ നേരിൽ കാണണം, എന്താണ് സംഭവിച്ചതെന്ന് ഈ അധ്യാപികയോട് ചോദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇവർ ഈ സ്കൂളിൽ ഏറെ നേരം കാത്തിരുന്നു. പക്ഷേ ഈ മൂന്ന് മണിയോടുകൂടി വീട്ടിലേക്ക് പോയ അധ്യാപിക മടങ്ങി വന്നില്ല എന്ന് മാത്രമല്ല, ഇവർക്ക് കൃത്യമായ ഒരു മറുപടി പോലും നൽകിയില്ല. ഈ സ്കൂൾ അധികൃതർ അടക്കം ഈ വിഷയത്തിൽ ഒരു നിസ്സംഗതാ മനോഭാവം നടിച്ചതോടുകൂടിയാണ് ഡിവൈഎസ്പിക്ക് പരാതി നൽകാൻ കുടുംബം തീരുമാനിച്ചത്. ഔദ്യോഗികമായി തന്നെ ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിരിക്കുന്നു, ചൈൽഡ് ലൈന് പരാതി നൽകിയിരിക്കുന്നു.
യെസ്
ഈ പരാതിയുടെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ എന്തായാലും സ്കൂൾ അധികൃതർ നിലവിൽ പി ടി എ യോഗം വിളിച്ചിട്ടുണ്ട്. വിജയകുമാർ.
യെസ് ഒടുവിൽ പോലീസിൽ പരാതി നൽകുന്നു. പോലീസ് ആ പരാതി പ്രാഥമിക പരിശോധന പോലും നടത്താതെ മടക്കി അയക്കുന്നു. സ്കൂളിൽ പരാതി പറയൂ എന്ന് പറയുന്നു. സ്കൂളിൽ പരാതി പറഞ്ഞിട്ടൊരു കാര്യവും ഉണ്ടാകുന്നില്ല. ഇതിപ്പോൾ വാർത്തയൊക്കെ ആയപ്പോൾ പി ടി എ യോഗമൊക്കെ ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അധ്യാപികയ്ക്കെതിരെ നടപടിയെടുക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ സ്കൂൾ അധികൃതർ അറിയിക്കുന്നത്. അവർ സമ്മതിക്കുന്നുണ്ട് ഈ അധ്യാപിക കുട്ടിയുടെ തലയിൽ ഫോൺ കൊണ്ട് അടിച്ചു എന്നത് അവർ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലുള്ള നടപടിക്ക് ഈ മണിക്കൂർ വരെ, ഈ സമയം വരെ അവർ തയ്യാറായിട്ടില്ല എന്നതാണ് അത്ഭുതം. പോലീസും ഏതാണ്ട് നിസ്സംഗത കാണിക്കുകയാണ് ഈ പരാതിയിൽ. സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത് തൃശ്ശൂരിൽ നിന്ന്.